Hello friends, good morning. അപ്പോൾ രാവിലെ തന്നെ എന്താ പറയുക, അമ്മേനെ വീട്ടിൽ വന്നു. ഇപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ കേട്ടോ ഞാൻ. അപ്പോൾ രാവിലെ ഒന്നും കഴിച്ചില്ല, കഴിക്കാൻ പോണതേ ഉള്ളൂ. ഇന്ന് ഇഡ്ഡലി അമ്മയുടെ സ്പെഷ്യൽ, ഞായറാഴ്ച സ്പെഷ്യൽ കേട്ടോ. അപ്പം അങ്ങനെ ഇപ്പോൾ ഒരു 10:30 ആയി. നമുക്ക് ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേറെ പരിപാടിയിൽ കുറച്ച് പരിപാടി ഉണ്ട്, അത് പതുക്കെ പതുക്കെ ഞാൻ കാണിക്കാം. ഇന്നലത്തെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നലെ കുറച്ച് സാധനം ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, ഞാനല്ല അമ്മച്ചി മേടിച്ചിട്ടുണ്ടായിരുന്നു. ഈ പരിപ്പ്, കടല, അങ്ങനെ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മലയാളം വായിക്കണ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഞാനത് ഞാൻ ഇട്ടേക്കാം. ലാസ്റ്റ് അല്ലെങ്കിൽ ഞാൻ ഫസ്റ്റ് തന്നെ അത് ഇട്ടേക്കാം. ഓക്കെ, അത് ഇട്ടിട്ട് ബാക്കിയുള്ള ഡേ ഞാൻ കാണിക്കാം. വായിക്കട്ടെ അമ്മ?
മലയാളം വായിക്കാൻ അറിയോ?
ഒച്ചയിൽ പറ, കേക്കില്ല. മലയാളം വായിക്കാൻ അറിയാമെന്നോ? തട്ടിമുട്ടിയൊക്കെ വായിക്കാം. ഈശ്വര,
എന്നാ ഓരോരോ സാധനത്തിന്റെ ലിസ്റ്റ് പറ, ഞാൻ നോക്കട്ടെ ഏതാണെന്ന്.
അയ്യോ, ആദ്യം തന്നെ പണി മാറി. അറിയണൊക്കെ ഞാൻ വായിക്കാം, അറിയാൻ പാടില്ലാത്തൊക്കെ അമ്മ തപ്പി വായിച്ചോ. ആ പറയട്ടെ,
ഉം.
പഞ്ചസാര
ഉം.
അല്ലേ? അതല്ലേ പഞ്ചസാര, ഭാഗ്യം.
പഞ്ചസാര. ഉം.
ഉള്ളി,
ഉം. എത്ര എത്ര കിലോ?
കടല, അതൊന്നും എഴുതിയിട്ടൊന്നുമില്ല.
അത് നോക്ക് സൈഡില്.
സൈഡിലൊന്നും ഉള്ളി മാത്രമേ എഴുതിയിട്ടുള്ളൂ.
ഇല്ലല്ലോ. ഉള്ളി.
കടല ഒന്ന്, ഉള്ളി, ആ അവിടെ ആ
ഉള്ളി 25. ഉള്ളി ഇതാ, സവാളയല്ല. ആ, ഓക്കെ.
കടല,
കടല.
ഇത് വെളുത്തുള്ളി, അല്ല വെളുത്തുള്ളി
വെളുത്തുള്ളി ഞാൻ വാങ്ങിച്ചതേ ഇല്ല.
ഇതെന്തുവാ? വെള്ളപ്പൂ,
വെള്ളപ്പയറ്.
സോറി സോറി, വെള്ളപ്പയറ്.
ഉം. തോന്ന് തുവറ്.
ഞാനത് പറയാ വേറെ തന്നെ ആകും.
പരിപ്പ്. ആ, പരിപ്പ്. ആ.
പരിപ്പ്, പരിപ്പ് എഴുതിയാ?
ആ, എഴുതിയല്ല, എടുത്ത് വെച്ചു.
എടുത്തുവെച്ചോ?
ആ.
പിന്നെ ഉഴുന്ന് ഒന്ന്,
ഉം. ഒന്നല്ല, ഉഴുന്ന്. ഉം.
പിന്നെ A B D A B D. പറയട്ടെ,
ഉം.
ഞാൻ വായിക്കുവാണേ, വായിക്കുവാണേ. എവിടം വരെ? AVT എടുത്തില്ലേ?
ഉം. ഉം. ഉം.
ഇതെന്താ? ഇതെന്തുവാ?
ആർക്കും മലയാളം അറിയില്ലേ? സംസ്കൃതമല്ല.
ബ്രാഹ്മിൺ സാമ്പാർ പൊടി. ബ്രാഹ്മിൻസ് സാമ്പാർ പൊടി.
ബ്രാഹ്മിൻ. അമ്മ എണ്ണി നോക്കുക.
ആ, ബ്രാഹ്മിൺ സാമ്പാർ പൊടി. പിന്നെ വേഗം പറ.
അയ്യോ, വേഗം വേഗം പറയാൻ പറ്റില്ല.
അടുത്തത് എന്താ?
അടുത്തത് രസ്ന രസ്ന. എടി, നീ നോക്ക്.
വിട്ടേ.
റാസ്. അമ്മ കൂട്ടി വായിക്കല്ലേ പ്ലീസ്. അമ്മയും കണക്കാ, മാധുവും കണക്കാ.
എന്താ ഇത് എഴുതിയിരിക്കണേ? റൈഡ് പച്ചയോ? ഓ, ടൈഡ് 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 പച്ച. ഞാൻ റൈഡ് പച്ച, റൈഡ് പച്ച പടി. ടൈഡ്,
അയ്യോ,
ആ, ടൈഡ് പച്ച. ടൈഡ് പച്ച.
അയ്യോ, അമ്മേ, ചത്ത്.
ആ.
അയ്യോ അയ്യോ, നിനക്ക് തപ്പട്ടെ. എന്താ നീ?
ആ, chicken, east chicken masala, eastern chicken masala.
അമ്മേ, ഈസ്റ്റ് ചിക്കൻ മസാല. ഉജാല.
ഉജാല ഞാൻ വാങ്ങിച്ചിട്ടില്ല. ഉജാലയോ?
അയ്യോ, എനിക്ക്
ആ, ഉജാല കട്ട. കട്ട മീൻസ് സോപ്പ്. സോപ്പ്.
തലമണ്ട പോ അമ്മ. ഓ.
ഇത് സോപ്പ് കട്ട കണ്ടോ?
അപ്പൊ ഞാൻ വായിച്ച ശരിയല്ല.
ആ, ഉജാല ഞാൻ ഉജാല
ഉജാല കട്ട കട്ടനെ ഞാൻ കണ്ടില്ല.
ഉജാല എവിടെ? എത്ര പീസാ? 5 പീസ്. ഓക്കെ.
ഇതെന്തുവാ?
ചിരിക്കല്ലേ? ആ, വിം ലിക്വിഡ്. വിം ലിക്വിഡ് പിടി.
ഓ അയ്യോ, കണക്കാ.
വിം ലിക്വിഡ്. എനിക്ക് വിം കോൾഗേറ്റ് ബ്രഷ്.
ഓ, താ, ഞാൻ വായിക്കാം.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ നോക്കാം.
ഇല്ല ഇല്ല, താ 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 താ, ഞാൻ വായിക്കാം.
ആ,
എന്താ നീ രണ്ടെണ്ണം മേടിച്ച കോൾഗേറ്റ് ബ്രഷ്.
കോൾഗേറ്റ് അല്ലടി, ബ്രഷ്.
ആ, കോൾഗേറ്റ് ബ്രഷ് രണ്ടെണ്ണം.
രണ്ടെണ്ണം.
മുട്ട.
മുട്ടയല്ല.
Colgate brush, Colgate brush.
വായിക്ക്. അത് കഴിഞ്ഞിട്ട് ഒട്ടകല്ലല്ലോ ഞാൻ വായിച്ചേ.
ആ, രണ്ട് ബ്രഷിന്റെ ആ ഓരോന്ന് അവിടെ എഴുതി.
ആ താഴെ ഞാൻ വായിച്ചേ.
ആ, അത് രണ്ടും ഓരോന്ന്. ഇത് ഇത് ആ ആ ഇത്.
ആ, ഇതാ ഞാൻ വായിച്ചേ. ആ, വായിക്ക്.
ആ, ഞാൻ വായിച്ചത് എന്താണെന്നറിയോ? ഓറഞ്ച് ടോക്ക്. ഇല്ലല്ല, ഓറഞ്ച് ടാങ്ക് അടി.
എന്റെ അമ്മ, പോയി സോമമ്മ.
ഓറഞ്ച് ടാങ്ക്. എൻ്റെ അമ്മേ. അടുത്തത് ഹോർലിക്സ്, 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 ഹോർലിക്സ്.
ആ ഹോർമോൺസ് പോ.
ആ,
എവിടം വരെ എത്തി?
വേറെ ഹോർലിക്സ്. അത് കഴിഞ്ഞു.
വിം അല്ലല്ലേ?
ആ, വിം കട്ട 5 രൂപയുടെ.
ആ, അത് എത്ര എണ്ണം ഉണ്ട്?
അഞ്ചെണ്ണം.
സന്തൂർ.
രണ്ടെണ്ണം.
ഏ, സന്തൂർ രണ്ടെണ്ണേ. ഹെക്സോ
എക്സോ.
ഒന്നേ ഉള്ളോ?
ഞാൻ ഒന്നേ.
പിന്നെന്താ?
ഇതുണ്ടോ രണ്ട്?
ഇതെന്താ നിനക്ക് ഹെക്സോ? അമ്മ കൊറേ ശ്വാസം വലിക്കുന്നു.
മഞ്ഞൾപ്പൊടി.
കാണിച്ചേ.
ഇത് മഞ്ഞൾ, ലാസ്റ്റ് മഞ്ഞൾപ്പൊടി.
അമ്മ, ഞാൻ ഇതാ ചോദിച്ചേ.
ആ, മഞ്ഞൾപ്പൊടി ഇതുണ്ട് എൻ്റെ അപ്പുറത്ത്, ഈസ്റ്റേൺ മഞ്ഞൾപ്പൊടി.
ഓക്കെ. സീലോ സീലോ
സ്റ്റീല് ഇത്.
സ്റ്റീലാ?
എന്ത് റബ്ബർ.
അതിന് സ്റ്റീലാണോ പറയുന്നത്? KT ജീരകം, KT ജീരകം,
ജീരകം.
KT കടുക്, ബി എന്തുവാ?
കടുക്. Bleach, bleaching.
Bleach. ചെരുപ്പല്ല.
ചെറുപയർ.
ആ, ചെറുപയർ. ഓക്കെ. വായിച്ചോ.
റെഡ് മസൂർ ഇത്.
ഓക്കെ, വേറെ
മൈദ ചക്രമോ? ചക്രം ലൂസ്. പൊന്നി ശംഖ്, ശംഖ് പൊന്നി ഇത്.
രണ്ടെണ്ണം.
ആ, രണ്ടെണ്ണം. സവാള, സവാള രണ്ട്.
രണ്ടെണ്ണം.
38 രൂപ.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും സാമ്പാറുമാണ്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചൊക്കെ കഴിഞ്ഞു. ഭയങ്കര തണുപ്പും കൂടിയാണ്. എഴുന്നേറ്റതേ ഉള്ളൂ. എൻ്റെ അമ്മയെ കണക്കൊക്കെ ഭയങ്കര തലവേദനയാണെന്ന് തോന്നുന്നു. ഉഫ്. അപ്പം ഞാൻ ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാ. ആകെ ഇരുട്ട്, മൂടലാണ് മൊത്തത്തിൽ. അപ്പം ഞാൻ ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ വന്നു. അമ്മ ഇന്ന് എനിക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയത് ചിക്കൻ കറിയാണ്. ഞാൻ ചിക്കൻ കറിയും ചോറൊക്കെ ഉണ്ടിട്ടൊക്കെ വരാം. ഞാനാട്ടോ ചിക്കൻ കറി ഉണ്ടാക്കിയത്. എനിക്കിങ്ങനെ ഇഷ്ടമാണ് ചിക്കൻ കറി ഉണ്ടാക്കാൻ. അപ്പം ഞാൻ നല്ലോണം ആസ്വദിച്ച് കഴിച്ചിട്ട് വരട്ടെ. ഓക്കെ, അടിപൊളി ഫുഡായിരുന്നു. കാരണം ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് അടിപൊളിയാണ് ചിക്കൻ കറി. അപ്പോൾ കുറേ പാത്രമുണ്ട്, അത് വേഗം കഴുകാം. പാത്രമൊക്കെ കഴുകി അടുക്കളയൊക്കെ സെറ്റാക്കി. ഇനി അടുത്തത് വെച്ച് കഴിഞ്ഞാൽ ടിവിയുടെ ഇതില്ല, റീചാർജ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്തിട്ടില്ല. ബോറടിക്കുന്നു. ഞാൻ പുറത്തേക്ക് വന്ന് ചായ കുടിക്കാൻ വേണ്ടി. നല്ല മഴ പെയ്യുന്നാ തോന്നണേ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്തുവാ പറയുന്നത് എനിക്കറിയില്ല. ഭയങ്കര സൗണ്ട് കേൾക്കുന്നില്ലേ? അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെയാണ് പറയുന്നത് കമൻ്റ് അടിക്കണം. അതിൻ്റെ ഇടയ്ക്ക് നാക്കും എൻ്റെ പൊള്ളി. ചൂട് ചായയായിരുന്നു അത്.
ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞു. ഭയങ്കര മൂടലാണ്. മഴ മിക്കവാറും നല്ല മഴയായിരിക്കും വരാൻ പോണ. അതിനേക്കാൾ മുമ്പല്ല, അമ്മേനെ വിളിക്കാൻ പോകണം. 5:30 കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഇപ്പം ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇന്നലത്തെ. അപ്പം ഞാൻ എന്തായാലും അത് ഇട്ടിട്ടുണ്ട്, എല്ലാവരും പോയി കാണണം. പിന്നെ എൻ്റെ അമ്മയുടെ മലയാളം ആട്ടത്. അമ്മക്കും എനിക്കധികം മലയാളം അറിയില്ല, കുറച്ചൊക്കെ അറിയാം വായിക്കാനൊക്കെ. അപ്പം അങ്ങനെ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye, good night. നമുക്ക് നാളെ കാണാം.